നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ഞായറാഴ്ച ദിവസത്തെ സമൃദ്ധി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളെയും ഒരുപോലെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു സന്തോഷമാണ് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നത്. ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് എനിക്ക് സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ആയിരം രൂപ അയച്ചു തന്നു. അദ്ദേഹത്തിന് ലോട്ടറി ഭാഗ്യം കിട്ടിയതിന്റെ സന്തോഷമായിട്ടാണ് എനിക്ക് ആയിരം രൂപ തന്നത്. സ്വാമി, സ്വാമിക്ക് ഞാനൊരു ആയിരം രൂപ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞൊരു വാട്സപ്പ് മെസ്സേജാണ് ഞാൻ കേട്ടത് രാവിലെ. അങ്ങനെ നോക്കിയപ്പോൾ ഗൂഗിൾ പേ വഴി എനിക്ക് ആയിരം രൂപ അയച്ചിട്ടുണ്ട്. വലിയൊരു സന്തോഷം, വളരെ സന്തോഷം. നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്ന് സന്തോഷമായിട്ട് എനിക്ക് തന്നത് ഞാനത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ഓരോ ദിവസവും നല്ലൊരു തുക സമ്മാനമായിട്ട് ലഭിക്കട്ടെ. അപ്പോൾ അത് ഓരോരുത്തരും അങ്ങനെ രക്ഷപ്പെടട്ടെ, ഓരോരുത്തർക്കും അത് പ്രയോജനപ്പെടട്ടെ. ഈ ലോട്ടറി എന്ന് പറയുന്നത് പ്രയോജനപ്പെടട്ടെ. കാരണം നിക്കക്കള്ളിയില്ലാത്ത സാഹചര്യത്തിൽ ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ബാധ്യതയില്ലാത്ത കുറച്ച് പണം കിട്ടിയാൽ അത് ഉപകരിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലരും അത് ബുദ്ധിപൂർവ്വം ഉപകരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്നില്ല. ധനം കൈ കിട്ടിക്കഴിഞ്ഞാൽ സ്വഭാവം മാറും, പിന്നെ അത് അനാവശ്യമായിട്ട് ദൂർത്തടിച്ച് കളയുകയാണ്. അവർ അവരുടേതായ ലോകത്തുകൂടെ അവർ ജീവിച്ചു ആസ്വദിച്ച് മതിമറന്ന് അങ്ങ് ആസ്വദിച്ച് ആ പണം മുഴുവൻ അനാവശ്യമായിട്ട് അങ്ങ് ചെലവഴിച്ച് കളയും. പക്ഷെ അത് ബുദ്ധിപരമായിട്ട് പ്രയോഗിച്ചാൽ അവരും അവരുടെ കുടുംബവും രക്ഷപ്പെടും, അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യം അഭിവൃദ്ധിപ്പെടും. പക്ഷെ അതൊന്നും ബുദ്ധിപരമായിട്ട് പലരും ചെയ്യത്തില്ല. അപ്പോൾ ഏതായാലും സുരേഷ് കുമാർ എന്ന് പറയുന്നൊരു വ്യക്തി ആദ്യമായിട്ട് എനിക്കിങ്ങനെ ആയിരം രൂപ അയച്ചു തന്നത്. മറ്റുള്ളവരെല്ലാം ലോട്ടറി അടിച്ചു എന്ന് വിളിച്ചു പറയുന്നതല്ലാതെ ഒരു രൂപ പോലും എനിക്ക് ആരും അയച്ചു തരത്തില്ല. പക്ഷെ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞാൻ ചോദിക്കാതെ എനിക്ക് മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി, ഒരു പക്ഷേ മഹാദേവന്റെ ആലോചന അദ്ദേഹത്തിൽ ചെന്ന് കാണും, സന്തോഷമായിട്ട് ആയിരം രൂപ അയച്ചു തന്നു. അത് ഞാൻ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുകയാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ സമൃദ്ധി ലോട്ടറി ഭാഗ്യം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുവാൻ സാധ്യതയുള്ളത് എന്ന് പറയാം. അപ്പോൾ അതൊക്കെ അറിഞ്ഞതിന് ശേഷം ടിക്കറ്റ് എടുക്കുവാൻ താല്പര്യം കാണിക്കുക. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാർക്കൊക്കെ ലോട്ടറി ഭാഗ്യം അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകംപൂര ഉത്രം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം അനുകൂലമായി നിൽക്കുന്ന ഒരു ദിവസമാണ്. കന്നിക്കുറിൽപ്പെട്ട ഉത്രം മുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാർക്ക് അത്തം നാളുകാർക്ക് വളരെ അനുകൂലമായ ഒരു ദിവസമാണ്. അതുപോലെ തന്നെ വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ഞായറാഴ്ച ദിവസം ലോട്ടറി ഭാഗ്യത്തിന് കൂടുതൽ സാധ്യത.
അപ്പോൾ മറ്റുള്ളവർക്ക് ലോട്ടറി ഭാഗ്യം എങ്ങനെയാണ് വന്നു ചേരുക എന്നത് ഞാൻ പറഞ്ഞുതരാം. ദശാകാലം നല്ലതാണെങ്കിലും ദശാകാലത്തെ അപഹാര സമയം നല്ലതാണെങ്കിലും ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അറിഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത്രയും നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരിശോധിക്കുക, ഭാഗ്യദേവതയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവി അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് ധനം വന്നു ചേരും. കടബാധ്യതയില്ലാതെ, ബാധ്യതയില്ലാതെ, തിരിച്ചു കൊടുക്കേണ്ടാത്ത ഒരു ധനം നിങ്ങളുടെ കയ്യിലേക്ക് വെറും അൻപത് രൂപ കൊണ്ട് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. അപ്പോൾ നിങ്ങൾ ലക്ഷ്മി ദേവിയെ പൂജിക്കുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, മനസ്സിൽ ധ്യാനിക്കുക. ലക്ഷ്മി ദേവി എന്നെ അനുഗ്രഹിക്കണം, ഞാനിപ്പോൾ വളരെ ഞെരുങ്ങുന്ന, സാമ്പത്തികമായിട്ട് വളരെ ഞെരുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആ കൊടുക്കാനുള്ള പണം കൊടുക്കണമെന്ന് പറഞ്ഞ് അവർ ശല്യം ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു, എൻ്റെ കയ്യിൽ ധനം വന്നു ചേരുന്നില്ല. ലക്ഷ്മി ദേവി ഒന്ന് അനുഗ്രഹിച്ചാൽ ഒരു നിമിഷം മതി എൻ്റെ ജീവിതം മാറി മറിയാൻ, ഞാൻ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുമെന്നൊക്കെ വന്ന് പ്രാർത്ഥിച്ച് ഒരു ടിക്കറ്റ് എടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ലോട്ടറി ടിക്കറ്റ് എടുക്കാനുള്ള മറ്റു വഴി, ലോട്ടറി വിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്, ബലഹീനതയുള്ള ഒരുപാട് ഡിസബിലിറ്റി ഉള്ള ഒരുപാട് തൊഴിലാളികളുണ്ട്. അവരോടൊരു കരുണ തോന്നി നിങ്ങൾക്ക് ആ ലോട്ടറി ടിക്കറ്റ് എടുക്കാം. അതല്ലാതെ ഗവൺമെന്റിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ധനമുണ്ടാകട്ടെ എന്നുള്ള മനോഭാവത്തോടുകൂടി ലോട്ടറി ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഏത് വിധത്തിലും ലോട്ടറി ടിക്കറ്റ് എടുക്കാം. അപ്പോൾ ഭാഗ്യം, നിങ്ങൾക്ക് ധനം കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് നിങ്ങൾ ലോട്ടറി എടുക്കുന്നതെങ്കിൽ ഭാഗ്യദേവതയോട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ ധനം വന്നു ചേരും. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ മാറി ഞെരുക്കത്തിന്റെ അവസ്ഥയിൽ നിങ്ങൾക്ക് കരകയറാൻ പറ്റും, അല്ലെങ്കിൽ കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാനൊക്കെ പറ്റി നിങ്ങൾക്കൊന്ന് നേരെ നിൽക്കുവാൻ പറ്റുന്നൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. ഞാനിവിടെ കുറെ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകളൊക്കെ തിരഞ്ഞെടുത്ത് എഴുതി എടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ അതൊരു ശ്രമമാണ്. എല്ലാ ദിവസവും നമ്മൾ ശ്രമിക്കണം. ഇന്നലെ ശ്രമിച്ചു പരാജയപ്പെട്ടു പോയെന്ന് കണ്ട് ഇന്ന് ശ്രമിക്കാതിരിക്കരുത്. ശ്രമിക്കുക. വെറും അൻപത് രൂപയെ മുടക്കാവുള്ളൂ. ഒരുപാട് സമയങ്ങൾ കളയരുത്. അപ്പോൾ ജോലി ചെയ്യാനുള്ള സമയത്ത് ലോട്ടറി എടുത്ത് സമയം കളഞ്ഞ് ധനവും കളഞ്ഞ് ജീവിക്കരുത്. അതൊക്കെ പിന്നെ സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. മറ്റുള്ളവരൊക്കെ നമ്മളെ നിന്ദിക്കാനും പരിഹസിക്കാനുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ പോകരുത്. അപ്പോൾ ബുദ്ധിപരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക, അങ്ങനെയാണ് വേണ്ടിയത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എഴുതിയെടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടേതായ അറിവിലും ബുദ്ധിയിലും കാഴ്ചപ്പാടിലും ഒക്കെ നിങ്ങൾ നമ്പർ സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവസാനത്തെ ഒരു കൈയായിട്ട് ഞാൻ പറഞ്ഞുതരാം. സംഖ്യാശാസ്ത്ര പ്രകാരം നിങ്ങൾക്ക് ചെയ്യാവുന്നത്, നിങ്ങൾ എടുക്കുന്ന ടിക്കറ്റിന്റെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോൾ നാലക്ക സംഖ്യകളാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ അയ്യായിരം അങ്ങനെ നാലക്ക സംഖ്യകളുടെ സമ്മാനമാണ് ഫോക്കസ് ചെയ്യുന്നെങ്കിൽ നാലക്ക സംഖ്യകളും, അല്ലെങ്കിൽ ഒന്നാം സമ്മാനമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ ആറക്ക സംഖ്യകളൊക്കെ കൂട്ടി നോക്കുമ്പോൾ എട്ട് വരിക, ഒന്ന് വരിക, രണ്ട് വരിക എന്നീ സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ കിട്ടിയാൽ ആ ടിക്കറ്റുകൾ നിങ്ങൾക്ക് എടുക്കാം. അങ്ങനെയും ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഭാഗ്യദേവതയുടെ അനുഗ്രഹം പ്രിയപ്പെട്ടവരെല്ലാവരിലും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.